നിങ്ങൾ തെളിയിക്ക്, പൃഥ്വിരാജിന് I S ബന്ധമുണ്ടെന്ന് തെളിയിക്ക്. വെറുതെ പറയുകയാണ്. ഒരു കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി മലയാള സിനിമാ വ്യവസായ മേഖലയിൽ മലയാളത്തിൻ്റെ ഒരു ബ്രാൻഡ് ഐക്കോണായി മാറിയിരിക്കുന്ന പൃഥ്വിരാജിനെ പോലെ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു അതുല്യ നടൻ, ഒരു സിനിമാ പ്രവർത്തകൻ, അയാൾക്ക് I S ബന്ധമുണ്ട് എന്നെന്ത് എന്ത് ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്? എന്തെങ്കിലും അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞ ആ തുപ്പലല്ലാതെ വേറെ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്കുണ്ടോ? ഞാൻ പറഞ്ഞ ആ യുവമോർച്ച സെക്രട്ടറിയെ ചോദ്യം ചെയ്യണം, നീ അയാളെ ചോദ്യം ചെയ്യണം. ഐ എസുമായിട്ട് പൃഥ്വിരാജിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അയാളെ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞത് കേരളം പോലൊരു നാട്ടിൽ കേരളം പോലൊരു നാട്ടിൽ പച്ചയ്ക്ക് വർഗീയത കടത്താനുള്ള ശ്രമമല്ലെടുത്ത്. അപ്പം നിങ്ങൾ പറയുന്നത് കള്ളമാണെന്നും ഗുജറാത്തിൽ ആ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുടെ വയറ്റത്ത് കത്തി കയറ്റിയതുപോലെ കേരളത്തിന്റെ മതേതര മനുഷ്യന്മാരുടെ മതേതര മൂല്യത്തിലേക്ക് നിങ്ങൾ കത്തി കയറ്റിയല്ലേ? ഗുജറാത്തിൽ ചെയ്തതിന്റെ തനിയാവർത്തനല്ലേ ഇവിടെ ചെയ്യുന്നത്? അവിടെ നിങ്ങൾ കത്തിയെടുത്ത് ചോര പിടിച്ചു. കേരളത്തിന് അതിന് സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ മതേതര മൂല്യമുള്ള മനുഷ്യന്മാരുടെ മതേതരത്വത്തിലേക്ക് നിങ്ങൾ കത്തി കയറ്റുകയാണ്.
നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയം പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് മലയാളത്തിന്റെ എക്കാലത്തെയും വമ്പൻ താരം എന്ന് വിശേഷിപ്പിക്കുന്ന മോഹൻലാൽ അഭിനയിച്ച എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ്. എമ്പുരാൻ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ സിനിമ നല്ലതാണെന്നും സിനിമ പ്രതീക്ഷിച്ചത്ര രീതിയിൽ വന്നില്ല എന്നൊക്കെയുള്ള വിമർശകരുടെയും ആസ്വാദകരുടെയും അഭിപ്രായ പ്രകടനങ്ങൾ വരുന്നതോടൊപ്പം തന്നെയാണ് ഈ സിനിമ രാഷ്ട്രീയപരമായി ബി ജെ പിയെയും മറ്റിതര രാഷ്ട്രീയ കക്ഷികളെയും സ്പർശിക്കുന്ന തരത്തിൽ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് രാഷ്ട്രീയ വിവാദ കൊടുങ്കാറ്റുകളും ഇതിനിടയിൽ ചുരുളഴിഞ്ഞ് പറന്നിരിക്കുന്നു. എന്തിനാണ് ഒരു സിനിമയെ സിനിമ എന്ന രീതിയിൽ നോക്കിക്കാണാതെ അസഹിഷ്ണുതയോടുകൂടി ഒരു കലാരൂപത്തെ ഇങ്ങനെ ഇകഴ്ത്തുവാനും ഇടിച്ചു താഴ്ത്തുവാനും ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. രാഷ്ട്രീയമായ നിലപാടുകളും ആ നിലപാടുകൾക്കനുസൃതമായി സിനിമയിലൂടെ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയത്തെയും വിമർശിക്കുക എന്നുള്ളത് ആദ്യമായ നടപടിക്രമങ്ങളൊന്നുമല്ല. ഇതിനു മുമ്പും പല സിനിമകളും അത്തരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തെയോ രാഷ്ട്രീയക്കാരെയോ ചരിത്ര സംഭവങ്ങളെയോ സിനിമയ്ക്ക് വിഷയീകരിക്കാൻ പാടില്ല, പാത്രീഭവിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു വാശിയുള്ളതുപോലെയാണ് പല രാഷ്ട്രീയ സംഘടനകളും ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെയും മോഹൻലാലിനെതിരെയും പൃഥ്വിരാജ് സുകുമാരനെതിരെയും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായ മുരളി ഗോപിക്കെതിരെയുമെല്ലാം രംഗത്ത് വന്നിരിക്കുന്നത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബി ജെ പിയിൽ ഇത്തരത്തിൽ എമ്പുരാൻ ചർച്ചാ വിഷയമായിരിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ ഐ എസിന്റെ ചാരൻ എന്നുവരെ പറഞ്ഞു പരത്തിക്കൊണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ അങ്ങനെ വരെ പറഞ്ഞു പരത്തിക്കൊണ്ട് വലിയ കോലാഹലങ്ങൾ നടക്കുന്നു. മോഹൻലാൽ എന്ന മഹാനടന് ഭാരത സർക്കാർ നൽകിയ ലഫ്റ്റനന്റ് കേണൽ എന്ന പദവി പോലും കേന്ദ്ര സർക്കാർ തിരിച്ചെടുക്കും എന്നുള്ള കള്ളപ്രചരണങ്ങളുമായി മറ്റൊരു കൂട്ടർ നടക്കുന്നു. ഇത് എന്താണ് ആളുകൾ ഇത്തരത്തിൽ ഒരു സിനിമയെ അസഹിഷ്ണുതാപൂർവ്വം കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് നിഷ്പക്ഷരായ ഒരു പറ്റം ആസ്വാദകരും പറയുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായി തന്നെയാണ് ഇപ്പോൾ എമ്പുരാൻ തകർത്തോടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തും നിറഞ്ഞ സദസ്സിൽ എമ്പുരാൻ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിലാണ് രാഷ്ട്രീയപരമായ വിവാദങ്ങളിൽ സിനിമ പെട്ടുപോകുന്നത്. ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എന്ന രീതിയിൽ എമ്പുരാൻ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നൊരു പരാമർശം കേൾക്കുന്നുണ്ട്. അത് സിനിമ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വിമർശനം മാത്രമാണ്. കലാരൂപത്തെ ഉൾക്കൊള്ളാനും ആസ്വദിക്കാനും അതുപോലെ തന്നെ ക്രിയാത്മകമായി അതിനെ വിമർശിക്കാനും ആസ്വാദകർക്കും മറ്റുള്ള ആളുകൾക്കുമെല്ലാം അധികാരമുണ്ട്, അവകാശമുണ്ട്. എന്നാൽ ഒരു സിനിമയെ ഇകഴ്ത്തി കാണിച്ച് ഇടിച്ചു താഴ്ത്തി അതിൻ്റെ മൂല്യങ്ങൾ കാണാതെ പോകുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. വിമർശിക്കാം, വിമർശനാത്മകമായ രീതിയിൽ സിനിമയോ കലാരൂപങ്ങളെയോ സമീപിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷേ അത് ക്രിയാത്മകമായിരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇവിടെ പൃഥ്വിരാജ് സുകുമാരൻ I S ബന്ധമുള്ള ആളാണ് എന്ന് പറയുമ്പോൾ നേരത്തെ ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ പൃഥ്വിരാജ് സുകുമാരൻ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് അത് ഹൈന്ദവ സംഘടനകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള അഭിപ്രായമായിരുന്നു എന്ന് കണക്കാക്കി തന്നെയാണ് അന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ പലരും തിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. മോഹൻലാലും ഇത്തരം ആളുകളുടെ കയ്യിൽ കളിപ്പാവയായി മാറി എന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു വരുത്തുന്നത്. എന്നാൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പാലക്കാടിന്റെ സ്വന്തം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നു. ഒരു സിനിമയെ സിനിമയായി കാണാൻ സാധിക്കാതെ എന്തിനാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. ഇനി ഇന്ത്യയിലെ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ കുത്തക അവകാശം ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് കൂടി രാഹുൽ എടുത്തു ചോദിക്കുന്നു. ഹിന്ദുക്കളുടെയോ മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ കുത്തക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ആരാണ് അട്ടിപ്പേറ് കൊടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. ഗുജറാത്ത് ഗോദ്ര സംഭവവുമായി ബന്ധപ്പെട്ട് സിനിമയിൽ ചില പരാമർശങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് കൃത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾ അസഹിഷ്ണുത കാണിക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. പൃഥ്വിരാജിന് I S ബന്ധമുണ്ടെന്ന് പറയുന്ന യുവമോർച്ചയുടെ നേതാവിനെ ചോദ്യം ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ് പൃഥ്വിരാജ് സുകുമാരന് I എസുമായി ബന്ധമുള്ളത് എന്ന് ഈ ആരോപണം ഉന്നയിച്ച യുവമോർച്ച നേതാവ് പറയണം. അല്ല എന്നുണ്ടെങ്കിൽ അയാൾക്കായിരിക്കാം I S ബന്ധം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിച്ചത്. മാധ്യമപ്രവർത്തകരെ കണ്ടു കഴിഞ്ഞപ്പോൾ എമ്പുരാൻ സിനിമയെക്കുറിച്ചും പൃഥ്വിരാജ് സുകുമാരനെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചുമെല്ലാം അതിവിശദമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ചോദിക്കുന്നത്, ഗുജറാത്ത് കലാപം ഈ രാജ്യത്ത് ഉണ്ടായൊരു റിയാലിറ്റി അല്ലേ? അതെന്ന് അത് അത് ഭയ അത് പറയുമ്പോൾ അവർക്ക് ഭയമുണ്ടാകുന്നത് സ്വാഭാവികതയല്ലേ? അവർക്ക് ഭയം ഉണ്ടാകണ്ടേ? ഗുജറാത്ത് കലാപം ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഗുജറാത്തിൽ കലാപം ഉണ്ടായി, ആരാ കാരണക്കാരൻ? ബജറംഗി എന്ന് കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരുടെ നേതാവായ ബജറംഗി അവർക്ക് ഓർമ്മ വരുന്നത്? വേറെ ആർക്കും പൊള്ളുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇവർക്ക് പൊള്ളുന്നത്? ഞാൻ പറഞ്ഞില്ല, ഇപ്പം കോൺഗ്രസ് വിമർശനം നടത്തുന്നുണ്ട് എന്ന് കരുതി ഞങ്ങൾക്ക് ആർക്കും പൊള്ളിയില്ലല്ലോ. കാരണം അതൊരു സിനിമയായി, അതിനെ സിനിമയിലൂടെ അവർ പറയുന്ന അവരുടെ അവർ പറയുന്നുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് കൊള്ളില്ല, പൊള്ളില്ല. പക്ഷെ ഇവർക്ക് പൊള്ളുന്നത് യാഥാർത്ഥ്യമായതുകൊണ്ടാണ്.
ഇവര് അവാസ്തവമായ കേരള സ്റ്റോറി ഇറക്കിയില്ലേ? പ്രൊപ്പഗൻഡ ഫിലിം ഫിലിം എന്താണെന്ന് കേരള സ്റ്റോറിയിലൂടെയല്ല മലയാളി അതാണോ? ഇവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇനി തിരിച്ച് ഈ സിനിമയ്ക്കെതിരായിട്ട് ഇവർ പറയുന്ന ഏതെങ്കിലും ഒരു വാദം ഇവർക്ക് തെളിയിക്കാൻ പറ്റുന്നുണ്ടോ? അന്തരീക്ഷത്തിലേക്ക് കുറെ വിഷം ഇങ്ങനെ വമിപ്പിക്കുന്നു എന്നതിനപ്പുറം അന്തരീക്ഷത്തിലേക്ക് മതസൗഹാർദ്ദത്തിന്റെ പൊതുമണ്ഡലത്തിൽ മലീമസമാക്കുന്നു എന്നതിനപ്പുറം വേറെ എന്തെങ്കിലും ഇവർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ?
ഈ ലാലേട്ടന് ഓണററി കൊടുത്ത ഏഹ്, കേണൽ പദവി എടുത്ത് മാറ്റണമെന്നൊക്കെയുള്ള ആവശ്യമൊക്കെ ഇങ്ങനെ ഉയർന്നു.
ഈ ലാലേട്ടന് കൊടുത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആർക്കും ആകാൻ പറ്റുന്ന ബി ജെ പി പ്രസിഡന്റ് പദവിയല്ല ഇവർക്ക് തോന്നുമ്പോൾ തിരിച്ചെടുക്കാൻ. ലെഫ്റ്റനന്റ് കേണൽ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ കേണൽ എന്നല്ല, അത് ഇവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായതാണ്. ലാലേട്ടന് രാജ്യം കൊടുത്തതാണ് ലെഫ്റ്റനന്റ് കേണൽ പദവി. അത് തിരിച്ചെടുക്കാൻ പറയുന്നത് ഇവരാരാ? Who are they? ഈ രാജ്യത്തിന്റെ മുഴുവൻ പിന്നെ പിന്നെ ആധാരവും കൊണ്ടുവന്ന ആർ എസ് എസിന്റെ ഏതെങ്കിലും കാര്യാലയത്തിൽ നമ്മൾ പണയം വെച്ചിരിക്കുകയാണോ? അങ്ങനെ രാജ്യത്തിന്റെയോ മതത്തിന്റെയോ ചില ആർ എസ് എസ് നേതാക്കന്മാർ പറയുന്നുണ്ട് ഹിന്ദു മതത്തിനെതിരെ. എന്ത് ഹിന്ദു മതത്തിനെതിരെ? ഹിന്ദു മതത്തിന്റെ മൊത്തപ്പേറവകാശം ഒന്നും അട്ടിപ്പേറവകാശം ഒന്നും ആർ എസ് എസ്കാരൻ ഏറ്റെടുക്കണ്ട. മതത്തിന്റെ അട്ടിപ്പേറവകാശം ഒന്നും ആർ എസ് എസിന് ഈ രാജ്യത്ത് ആരും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഹിന്ദുവിനെതിരായിട്ടൊന്നും വന്നിട്ടില്ല, ആർ എസ് എസിനെതിരായിട്ട് വന്നിട്ടുണ്ട്. അത് വന്നിട്ടുണ്ട്, പൊള്ളിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് തൂത്തോണ്ടാ മതി.
അതായത് ഈ ഗോദ്രയിലെ ട്രെയിൻ തനിയെ കത്തുന്നതായിട്ട് ആദ്യം കാണിക്കുന്നു സീനിൽ എന്നുള്ളതാണ് വലിയ വിമർശനമായിട്ട് സംഘപരിവാർ ആളുകൾ കൂടുതലായിട്ടും പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാണോ? എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ ട്രെയിൻ തനിയെ കത്തുകയായിരുന്നോ?
അതായത് ഗോദ്ര സംഭവത്തെ പറ്റിയിട്ട് ഒരു കമ്മീഷൻ്റെ അന്വേഷണം ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അങ്ങ് വായിച്ചിട്ടുണ്ടോ? എന്താ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ എന്താ വന്നിരിക്കുന്നത്? എന്താ വന്നിരിക്കുന്നത്? എന്താണ് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം? എന്താണ്? അങ്ങ് പറയൂ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം.
പക്ഷേ അതിലെ കോടതി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
അല്ല ഞാൻ ഞാൻ അല്ല അങ്ങ് പറയൂ, അല്ല അങ്ങ് പറയൂ.
അപ്പോൾ കോടതിക്ക് തെറ്റ് പറ്റിയതായിരിക്കുമോ?
അതായത് അല്ല ഞാൻ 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 ചോദി അത് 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 രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യം രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ.
അല്ല, അപ്പൊ റിപ്പോർട്ടിനെ പരാമർശിക്കുമ്പോൾ എന്റെ ചോദ്യം അതാണ്, റിപ്പോർട്ടിനെ പരാമർശിക്കുമ്പോൾ കോടതി ആളുകളെ ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അത് കോടതിക്ക് തെറ്റ് പറ്റിയതായിരിക്കുമോ?
ഒന്ന്, ഈ ഗോദ്ര തീവണ്ടി തീ ഇതുമായി ബന്ധപ്പെട്ട് തീ പിടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നടത്തിയ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് എന്താണ്? ആർ എസ് എസിന്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. ആർ എസ് എസ് ആരോപിച്ചു പുറത്ത് നിന്ന് ഇന്ധ ഈ പെട്രോള് പോലെയുള്ള എന്തോ ഒരു ഇന്ധനം അത് നിറച്ച തുണി ട്രെയിനിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിട്ടുള്ള തീപിടുത്തമാണ് എന്നായിരുന്നു ആർ എസ് എസിന്റെ ആരോപണം. അതിന്റെ പേരിലാണല്ലോ അവിടുത്തെ സാധുക്കളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളെ കൊന്നൊടുക്കിയത് ആർ എസ് എസ്സുകാർ. പക്ഷേ ആ അന്വേഷണ കമ്മീഷൻ എന്താ പറയുന്നത്? അങ്ങനെ യാതൊരു തരത്തിലുമുള്ള ഇന്ധനത്തിന്റെ സാന്നിധ്യം, പെട്രോൾ അടക്കമുള്ള കെമിക്കൽ ഇന്ധനങ്ങളുടെ സാന്നിധ്യം അവിടെ കണ്ടെത്തുന്നതിനകത്ത് കമ്മീഷൻ ഇല്ല എന്ന് പറഞ്ഞു. ആർ എസ് എസിന്റെ പ്രൊപ്പഗണ്ടയാണോ കമ്മീഷന്റെ റിപ്പോർട്ടാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? നിങ്ങളില്ലാത്ത ഒരു കാര്യത്തെ പറഞ്ഞിട്ട് പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുക നമ്മൾ പറയും. നിങ്ങൾ പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കാനല്ലേ ശ്രമിച്ചത്? കമ്മീഷൻ ഇല്ലാത്ത കണ്ടെത്തലിന്റെ പേര് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ആ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങളെ കൊന്നൊടുക്കിയത്? ഞങ്ങൾക്ക് നഷ്ടമായത് ഞങ്ങളുടെ ഒരു ലോക്സഭാ മെമ്പറെയാണ് ഞങ്ങൾക്ക് നഷ്ടമായത്. അവിടുത്തെ സാധു മനുഷ്യന്മാർക്ക് അഭയം കൊടുത്തതിന്റെ പേരിൽ നിങ്ങളൊരു ലോക്സഭാ മെമ്പറെ കൊന്നില്ലേ കോൺഗ്രസിന്റെ?
അപ്പൊ അതടക്കമുള്ള നഷ്ടങ്ങളുണ്ടായിട്ടുള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ഞാനതിന്റെ രാഷ്ട്രീയമല്ല പറയുന്നത്. ഇല്ലാത്തൊരു സംഭവത്തിന് പച്ച വെള്ളത്തിന് തീ പിടിപ്പിക്കാൻ നോക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് തന്നെയാണ്. നിങ്ങൾ തെളിയിക്ക്, പൃഥ്വിരാജിന് I S ബന്ധമുണ്ടെന്ന് തെളിയിക്ക്. വെറുതെ പറയുകയാണ്. ഒരു കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി മലയാള സിനിമാ വ്യവസായ മേഖലയിൽ മലയാളത്തിന്റെ ഒരു ബ്രാൻഡ് ഐക്കോണായി മാറിയിരിക്കുന്ന പൃഥ്വിരാജിനെ പോലെ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു അതുല്യ നടൻ, ഒരു സിനിമാ പ്രവർത്തകൻ, അയാൾക്ക് I S ബന്ധമുണ്ട് എന്നെന്ത് എന്ത് ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്? എന്തെങ്കിലും അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞ ആ തുപ്പലല്ലാതെ വേറെ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്കുണ്ടോ?
ആ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള മുരളി ഗോപിക്കെതിരെ
മുരളി ഗോ മുരളി ഗോപിക്കെതിരായിട്ട് എന്താ പറയുന്നത്?
എതിരെ ആരോപണം വന്നിട്ടില്ലല്ലോ. പൃഥ്വിരാജിനെ മാത്രം.
നിങ്ങൾ, ഞാൻ ചോദിക്കുന്നത് പൃഥ്വിരാജിനെതിരായിട്ട് നിങ്ങൾ പറയുന്ന ഗുരുതരമായ ഒരു ആരോപണം, I S ബന്ധമാണ് ആരോപിക്കുന്നത്. നിങ്ങൾക്കതിനെപ്പറ്റി പറയാൻ ഒരു തെളിവുണ്ടോ? വെല്ലുവിളിക്കുക. യുവമോർച്ച എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഈ നാട്ടിൽ അല്ലെങ്കിൽ വലിയ ക്രെഡിബിലിറ്റി ഒന്നുമില്ല, അതിനെ എനിക്ക് ക്രെഡിബിലിറ്റി വെല്ലുവിളിക്കാൻ കഴിയില്ല. എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിൽ തെളിയിക്കുക പൃഥ്വിരാജ് സുകുമാരന് I S ബന്ധമുണ്ടെന്ന്. എന്തും പറയാമെന്ന
രാഹുലെ രാഹുലെ ഈ ഇപ്പോ ഇപ്പൊ ഇങ്ങനെ മുണ്ട് അല്ലെങ്കിൽ ഏറുന്ന എടുത്തിട്ട് കുറെ ആരോപണങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. അതിപ്പോ ഉന്നയിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ മാപ്പ് പറയുന്നു മാപ്പ് പറയും മാപ്പ് പറയുന്നുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ മാപ്പ് പറയുന്നത് നമ്മൾ കണ്ടല്ലോ.
അതുപോലെ മാപ്പ് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും തന്നെയല്ലേ?
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അത് ഞാൻ പറഞ്ഞ ആ യുവമോർച്ച സെക്രട്ടറിയെ ചോദ്യം ചെയ്യണം, നീ അയാളെ ചോദ്യം ചെയ്യണം. ഐ എസുമായിട്ട് പൃഥ്വിരാജിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അയാളെ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞത് കേരളം പോലൊരു നാട്ടിൽ കേരളം പോലൊരു നാട്ടിൽ പച്ചയ്ക്ക് വർഗീയത കടത്താനുള്ള ശ്രമമല്ലെടുത്ത് ഇന്ന് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി കുറച്ച് മുമ്പ് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് ബി ജെ പിക്ക് ഇത് ബി ജെ പിക്ക് സ്റ്റേറ്റ് പിടിക്കാനുള്ള അവസരമാണെന്ന്.
എല്ലായിടത്തും ചർച്ച ചെയ്യും.
അപ്പം നിങ്ങൾ പറയുന്നത് കള്ളമാണെന്നും ഗുജറാത്തിൽ ആ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുടെ വയറ്റത്ത് കത്തി കയറ്റിയതുപോലെ കേരളത്തിന്റെ മതേതര മനുഷ്യന്മാരുടെ മതേതര മൂല്യത്തിലേക്ക് നിങ്ങൾ കത്തി കയറ്റുകയല്ലേ? ഗുജറാത്തിൽ ചെയ്തതിന്റെ തനിയാവർത്തനല്ലേ ഇവിടെ ചെയ്യുന്നത്? അവിടെ നിങ്ങൾ കത്തിയെടുത്ത് ചോര പിടിച്ചു. കേരളത്തിന് അതിന് സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ മതേതര മൂല്യമുള്ള മനുഷ്യന്മാരുടെ മതേതരത്വത്തിലേക്ക് നിങ്ങൾ കത്തി കയറ്റുകയാണ്. നിങ്ങൾ പറയുന്ന ഗോത്ര സംഭവത്തിന് നിങ്ങൾക്ക് പോലും തെളിവില്ലല്ലോ. അന്വേഷണ കമ്മീഷൻ അതിന് തെളിവുണ്ടോ? കോടതിക്ക് മുമ്പാകെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ നിങ്ങളുടെ പ്രൊപ്പഗണ്ട നടപ്പാക്കാനുള്ള മണ്ണല്ല കേരളം. സൗകര്യമില്ല, അത്രയേ ഉള്ളൂ.
അല്ല, ഈ ദേശീയ അന്വേഷണ ഏജൻസിയിൽ ചോദ്യം ചെയ്യാൻ തോന്നുന്നുണ്ടോ? കാരണം നമ്മുടെ ഇവിടെ കരുവന്നൂർ തൊട്ട് മുമ്പിലൊരു കൊടകര കൊള്ള കള്ളപ്പണ കേസ് നിലവിലുണ്ട്. അപ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല ബി ജെ പി നേതാക്കളെന്നാണ് ഇ ഡി ഒക്കെ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞത് അയാളെ ചോദ്യം ചെയ്യാൻ തയ്യാറാകണം. കേരള പോലീസ് ചോദ്യം ചെയ്യണം. യൂത്ത് കോൺഗ്രസ് പരാതി കൊടുക്കും, യൂത്ത് കോൺഗ്രസ് പരാതി കൊടുക്കും ഈ വിഷയത്തിനകത്ത്. കേരള കേരളത്തിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ സെക്കുലർ ഫാബ്രിക്കിനെ തകർക്കാൻ നടത്തിയ ഈ ശ്രമത്തിനെതിരായിട്ട് യൂത്ത് കോൺഗ്രസ് പരാതി കൊടുക്കും, യുവമോർച്ച സെക്രട്ടറിക്കെതിരായിട്ട്. അയാളെ ചോദ്യം ചെയ്യണം. അയാളുടെ അയാൾക്ക് കിട്ടിയ വിവരം എവിടുന്നാണ്? ഇനി ജോർദാനിൽ I S ആയിട്ട് യഥാർത്ഥത്തിൽ ബന്ധം ഇവർക്കാണോ?
ഇവർക്കാണോ യഥാർത്ഥ ബന്ധമുള്ളത്? അതല്ലെങ്കിൽ ഇയാൾ എങ്ങനെ അറിഞ്ഞത്? അങ്ങനെ കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇയാൾക്ക് എങ്ങനെ പറയാൻ കഴിയുക? അപ്പൊ ഇയാളെ ആദ്യം ചോദ്യം ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ഗുജറാത്ത് കലാപത്തിന് സമാനമായ സംഭവമാണ് ഇവിടെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ ഇല്ലാത്ത സംഭവത്തെ കാണിച്ചൊരു മതസമൂഹത്തെ കൊല്ലാൻ ശ്രമിച്ചു കൊന്നതുപോലെ, അവരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചതുപോലെ കേരളത്തിന്റെ മണ്ണിൽ മതേതരത്വത്തെ, ഇവിടെ ഒരു മതത്തെ അല്ല ഇവരില്ലാതാക്കാൻ ശ്രമിക്കുന്നത്, മതേതരത്വത്തെയാണ്. അതുകൊണ്ട് ലാലേട്ടനും പൃഥ്വിരാജും തുടങ്ങി എല്ലാവരും ആക്രമിക്കുകയാണ്. അവിടെ അവരുടെ ശത്രു മുസ്ലിം സഹോദരങ്ങളായിരുന്നെങ്കിൽ ഇവിടെ അവരുടെ ശത്രു മതേതരത്വമാണ്, മതേതര കേരളമാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയും.